സോ ഗൈസ്, നമ്മളിത് ഇന്നലെ രാ- ഒക്കെ കഴിഞ്ഞ് നമ്മൾ എയർപോർട്ടിൽ ഇന്ന് ഡെനാങ്ങിൽ വന്നു. ഡെനാങ്ങിൽ വന്നിട്ട് പിന്നെ കുറച്ച് ചടങ്ങായിരുന്നു. ഇന്നലത്തെ ഫുൾ ഡേ നമ്മൾ എയർപോർട്ടിലായിരുന്നു. കാരണം വെച്ചിട്ട് അവർക്ക് സൗകര്യമുള്ള സമയത്താണ് അവർ പറക്കുക, മനസ്സിലായില്ലേ? മൂന്നരക്ക് ഓടേണ്ട ഫ്ലൈറ്റ് അഞ്ച് മണിക്ക് അഞ്ച് മണിക്ക് ശേഷമായിട്ടാണ് പോയ തുടങ്ങിയത്. സോ അത് കഴിഞ്ഞ് നമ്മളിവിടെ എത്തുമ്പോൾ ലേറ്റായി. പിന്നെ മഴയാണ്, അത് ഇത് വിശന്ന് പൊരിഞ്ഞ് നല്ല അടിപൊളി ഫുഡൊക്കെ കഴിച്ച് നമ്മൾ ഒരു ഫുഡ് മസാജൊക്കെ ചെയ്ത് അതൊക്കെയായിരുന്നു ഇന്നലെ ഉണ്ടായത് കേട്ടോ. ഞാൻ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല, ഭയങ്കര മഴയായിരുന്നു. ഇന്നൊക്കെ ഭയങ്കര മഴ. ഇന്നിപ്പോൾ നമ്മളത് നല്ല ഡ്രസ്സൊക്കെ ചെയ്ത് കെട്ടി ഒരുങ്ങിയിട്ട് നമ്മൾ പോകുന്നതാണ് ഹോയാനിലേക്ക്. നമ്മൾ നല്ല മാച്ചി മാച്ചി ആയിട്ടിരിക്കുന്നത് കണ്ടു ഗൈസ്, ലുക്ക് അറ്റ് this. ഇത് നമ്മൾ Vietnam എന്ന് ചേ നമ്മൾ കഴിഞ്ഞ ഫുക്കോക്ക് നിന്ന് വാങ്ങിച്ച കുപ്പായാണ് ആക്ച്വലി, അല്ലേ? സെയിം സാധനം, ഡിഫറെന്റ് കളർ. ഗൈസ്, നമ്മൾ ഹോയാൻ ഓൾഡ് ടൗണിലെത്തി. പക്ഷെ ഒടുക്കത്തെ മഴയാണ്. നമ്മളിവിടെ വരുന്നവരെ മഴ കുറച്ച് കുറഞ്ഞായിരിക്കും. ഇപ്പോൾ വീണ്ടും മഴയെത്തി. ആൻഡ് ഈ കാണുന്ന സ്ട്രൈറ്റ് കാണുന്ന ഷോപ്പിൽ നല്ല അടിപൊളി ബാൻമി അത്രേ. അപ്പോൾ അവിടെ പോയിട്ടൊരു ബൺമി ബൺമി കഴിക്കണം എന്നുണ്ട്. I was actually asking him, ഈ എന്താ പറയുക, ബ്രേക്ക്ഫാസ്റ്റ് ഐറ്റം എന്താന്ന് ഇവിടെ നമുക്ക് അറിയില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഇവൻ പറഞ്ഞേ ബൺമി ആക്ച്വലി ഇവിടുത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഐറ്റം അത്രേ. പിന്നെന്താ നൂഡിൽസും കാര്യങ്ങളൊക്കെ. ഗൈസ്, ഞാനൊരു വെറൈറ്റി എടുത്തു. ഞാനും പ്രിയമോളും ഒരു വെറൈറ്റി എടുത്തു, ഓസ്ട്രിച്ച് ബാൻമി. ഇതിന്റെ ഉള്ളിൽ ഓസ്ട്രിച്ചിന്റെ മീറ്റാണ് ആക്ച്വലി.
അപ്പം ബാൻമേ ഗൈസ്, പറയാതിരിക്കാൻ പറയാം, ആക്ച്വലി ഭയങ്കര ടേസ്റ്റ് ആയിരുന്നു. ചിക്കനേക്കാളൊക്കെ ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. ആം, ഒരു പോർക്ക് അല്ലെ ബീഫ്, ബീഫല്ല, ഒരു പോർക്ക് ഒക്കെ ഫ്രൈ ചെയ്തിട്ട് തിന്നുന്ന ഒരു ടേസ്റ്റ് ആയിരുന്നു ഇത്. ബാൻമേ ഫ്രൈ ആയിരുന്നു അതിലുണ്ടായിട്ടോ. പിന്നെ the thing is that I do I know നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കണ്ടത് ഫുക്കോക്കായിരുന്നു. നമ്മൾ ഫുക്കോക്കിന്ന് ഫ്ലൈറ്റൊക്കെ കയറിയിട്ട് ആക്ച്വലി വൺ ഡേ മൊത്തം നമ്മൾ എയർപോർട്ടിൽ സ്പെൻഡ് ചെയ്യുന്ന അവസ്ഥയായിരുന്നു. So we lost that one day, but രാത്രി നമ്മൾ ഫുട്ട് മസാജും കാര്യങ്ങളൊക്കെ ചെയ്തു. And then now we are in Da Nang.
Guys, ഇവിടെ നമ്മൾ തല്ലുമലയിലെ പാട്ടൊക്കെ വെച്ചു കൊടുത്തിട്ടുണ്ട്. ഓല ഓല ഓല, മഴ പെയ്ത് മഴ പെയ്ത് പണ്ടാരടങ്ങി മാനേജ് നോക്കണ്ട. ഇനിയിപ്പോ മഴ അങ്ങ് എൻജോയ് ചെയ്യാം, അത്രേ ഉള്ളൂ. വേറെ വഴി നമുക്കില്ല. പച്ചക്കോളം പള്ളിയിലെ പെരുന്നാളെ കൂടാതെ പാഞ്ചർക്കൻ
അവന്റെ മുഖം കാണുമ്പോ എനിക്ക് പാവം.
അവനോട് ആ, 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 ആ. ആ ഗൈസ്, നമ്മുടെ നാട്ടിൻപുറം. എന്തോട് സ്കൂളാ? Okay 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 okay. ഓ തേച്ചു തരാം നിന്റെ തളിർമേനിയാകെ ഞാൻ ഓമനിക്കാം. ചാലിച്ച ചന്ദന
കൊല്ലം പൊന്നും
കരിനീല ചാന്തും ഗൈസ്, അങ്ങനെ ഒരു വൈബിങ് ട്രാവലിന് ശേഷം നനഞ്ഞ് ഓട്ടി പണ്ടാറം കേട്ടോ ഡ്രസ്സൊക്കെ എന്തായാലും നനഞ്ഞു. അതുകൊണ്ട് പിന്നെ we don't care now. അത് കഴിഞ്ഞ് നമ്മളത് ഇവിടെ കോക്കനട്ട് ബോട്ടിൽ ഇങ്ങനെ കോക്കനട്ട് പോലെ ഇങ്ങനെ തിരിക്കും നമ്മളെ. അപ്പൊ അവിടെ വന്നേക്കോ. ഈ ബോട്ടിലാണ് നമ്മൾ ഇനി പോകാൻ പോകുന്നത്. മഴയൊക്കെ കൊണ്ടോണ്ട് ഗൈസ്, നമ്മൾ ഇതിലൊക്കെ കയറി.
എടീ തൊപ്പി എടുത്ത് വെക്കടി.
അത് തരും, അവര് തരും. അവർക്കൊന്ന് കൊട കാണിക്കും. സോ ഗൈസ്, നമ്മൾ ഇനി ഇവിടെ കോക്കനട്ട് ബോട്ടിലേക്ക് പോവുകയാണ്. Roshnamol and me is here in one boat. This is the തൊപ്പി, the conical തൊപ്പി എന്ന് തരുന്ന പറഞ്ഞത് അവര്. എടോ എടോ മൊത്തം തൊപ്പിന്ന് വെള്ളം മൊത്തം ഇതിന്റെ ഉള്ളിലേക്കാ പോന്നേ. നനഞ്ഞ് ഇനി ഇനിയൊന്നും നനയാൻ ബാക്കിയില്ല, മൊത്തം നനഞ്ഞു. ഇതാണ് അവസ്ഥ. എന്റെ ഫോണും നനഞ്ഞു. Roshnamol, how's it? Like it?
അടിപൊളി വെള്ളം, അകത്തും പുറത്തും എല്ലാം വെള്ളം.
അയ്യോ, പോന്നില്ലല്ലോടെ. ആ ഞാൻ ഉണ്ടണേ.
ഗൈസ്, ഓണസ്റ്റ്ലി നമ്മൾ പ്ലാൻ ചെയ്ത പോയൊന്നും നടന്നിട്ടില്ലെങ്കിലും it was so much fun actually. ഇപ്പം തിങ്ങ ആലോചിക്കുമ്പോൾ നമ്മൾ അന്നേരം ആയാലും it was fun. കാരണം ഇപ്പം ഈ മഴയൊന്നും ഇല്ലായിരുന്നെങ്കിൽ അറ്റ് എ പോയിന്റ് ഇത് കുറേ നേരം ഇതിൽ ഇതിന് സെയിം സംഭവം തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് we might would we would have got bored. Okay, ഇത് ഒരു ബോറിങ്ങും ഇല്ലായിരുന്നു. പിന്നെ നമ്മുടെ ഡ്രൈവർ വളരെ അഡ്വഞ്ചറസ് ഡ്രൈവറായിരുന്നു. എല്ലാ തെങ്ങിലും ഇട്ട് കുത്തിയിട്ടാണ് പുള്ളിക്കാരൻ അങ്ങെത്തിച്ചത്. ഇവൻ ആര് ലൈസൻസ് കൊടുത്തു എന്ന് വരെ ഞാൻ ആലോചിച്ചു പോയി. ബട്ട് നല്ല ഫണ്ണായിരുന്നു കേട്ടോ. അവരുടെ ഈ വിയറ്റ്നാമി ഒരു കോണിക്കൽ തൊപ്പി എന്ന് പറഞ്ഞാൽ അവരുടെ ഒരു എന്തോ മെയിൻ സംഭവമാണ് ആക്ച്വലി. അപ്പോൾ അതൊക്കെ ഇട്ടിട്ട് പോകാൻ രസമായിരുന്നു.
വൈബല്ലേ മഴയത്ത് പോന്നേ.
ഒരു വല്ലാത്ത വൈബായി പോയി അല്ലേ? അയ്യോ, ബട്ട് നല്ല രസമുണ്ട് ഗൈസ്, വെരി പ്രിട്ടി അല്ലേ? നന്നാ ചെയ്തത് നന്നായി അല്ലേ?
സത്യം.
ഇത് പിന്നൊന്നും ചെയ്യൂലല്ലോ. ഇതൊക്കെ വൺസ് ഇൻ എ വൈൽ കിട്ടുന്ന കിട്ടുന്ന എക്സ്പീരിയൻസ് അല്ലേ? തന്റെ സൗണ്ട് ഒക്കെ ഇപ്പൊ ഒന്നുകൂടെ പോയോ? എന്തോ നാടോ നിങ്ങൾ ഈ തെങ്ങ് തോപ്പിൽ വന്ന് കുത്തിക്കൊണ്ടിരിക്കുന്നു.
നിനക്കിപ്പോ സമാധാനമായല്ലോ, ഞാൻ നനഞ്ഞില്ല നനഞ്ഞില്ല.
അയ്യോ, സന്തോഷം. എന്നാലും അത്ര പോരാ, ഞാൻ തന്നെ വാങ്ങിട്ടില്ല.
ഒരു ഡ്രസ് നമുക്ക് എടുക്കേണ്ടതായിരുന്നു.
It's okay, ഇതൊന്ന് പിഴിഞ്ഞിട്ടിടാം.
അങ്ങനെ ഇവിടെ ഒരു കുഞ്ഞു പുഴയുണ്ട്. ഈ പുഴേൻ്റെ നടുക്ക് കൊണ്ട് പോയിട്ട് നമുക്ക് ഒരു വട്ടം കറക്കുന്ന ഒരു സെറ്റപ്പും പിന്നെ അത് കഴിഞ്ഞ് ഒരു കരോക്കെ വെച്ച് പാട്ട് പാടുന്ന ഒരു സംഭവമുണ്ട് കേട്ടോ. ഈ രണ്ട് സംഭവമാണ് നമ്മളിവിടെ വന്ന് ചെയ്തത്. പിന്നെ പിന്നെ തലയും കറങ്ങി, പിന്നെ ആ പൊസിഷൻ ഇരുന്ന് പൊസിഷൻ ശരിയില്ലായിട്ട് എനിക്ക് നടുവെന്നൊക്കെ ഒരു വേദനയൊക്കെ വരുമായിരുന്നു. But anyways it was fun. ഇനി അടുത്ത കലാപരിപാടി.
കുറച്ചപ്പുറത്തെ തോണിയിൽ നിന്ന് ആരൊക്കെ വിയറ്റ്നാമി പാട്ട് ഇത്ര ഒച്ചത്തിൽ പാടുമ്പോൾ നമ്മളൊന്ന് ഇന്ത്യനെ റെപ്രസെൻറ്റ് ചെയ്തു എന്ന് മാത്രം. കലാപരിപാടികളൊക്കെ കഴിയുമ്പോഴത്തേക്കും നമ്മുടെ കോലം ഇങ്ങനെയായി, മനസ്സിലായോ? ഇട്ട മേക്കപ്പ് കൊലിച്ചു പോയി. എനിവേസ്, അത് കഴിഞ്ഞ് നമുക്കൊരു വിയറ്റ്നാമീസ് ചായ കുടിക്കാമെന്ന് വിചാരിച്ചു. വിയറ്റ്നാമീസ് മിൽക്ക് ടീ ആക്ച്വലി കാണാൻ ലുക്കില്ലെങ്കിൽ ഭയങ്കര ടേസ്റ്റാണ്. The reason why because they use condensed milk കേട്ടോ, ഭയങ്കര ടേസ്റ്റാണ്. അങ്ങനെ ചായയൊക്കെ കുടിച്ച് നമ്മൾ വീണ്ടും ബാക്ക് ടു ഈ സെയിം സ്പോട്ടിലെത്തി guys. But what happened was like നമ്മൾ ആ കൊണ്ടുവിട്ട അങ്ങോട്ട് കൊണ്ടുവിട്ട ആ വണ്ടി ഉണ്ടായിരുന്നല്ലോ, ആ വണ്ടിയിൽ നിന്ന് നമ്മൾ കുക്കു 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 ഒക്കെ ആക്കി വരുമ്പോഴത്തേക്ക് എനിക്ക് തോന്നുന്നു വണ്ടി പഞ്ചറായി പോയി, ഹെവി ലോഡ് എടുത്തിട്ടാണോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. സോ that's what happen. അത് കഴിഞ്ഞിട്ട് അവൻ പറഞ്ഞ് വണ്ടി പഞ്ചറായി പോയി, സോ നമുക്ക് തിരിച്ചു പോകാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞിട്ട് അവൻ പകുതി പൈസയെ വാങ്ങിച്ചിട്ടുള്ളൂ കേട്ടോ. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് നമ്മൾ ആക്ച്വലി വേറെ നമ്മളെ ഊബർ ഡ്രൈവർ, നമ്മൾ ഇങ്ങോട്ടേക്ക് കൊണ്ടാക്കിയ ഊബർ ഡ്രൈവർ, അതായത് ഇന്നലെ നമ്മൾ പരിചയപ്പെട്ട ഒരു ഊബർ ഡ്രൈവറായിരുന്നു. പുള്ളിക്കാരനാണ് ഡനാങ്ങ് ഈ ഹോയ്യാൻ എന്ന് പറഞ്ഞ സ്ഥലത്ത് ഒരു മണിക്കൂർ ദൂരമുണ്ട്. അപ്പം അവനാണ് നമ്മളെ കൊണ്ടാക്കിയത്. അപ്പോൾ അവൻ നമ്മളൊക്കെ വേണ്ടി വെയിറ്റ് ചെയ്യുന്നുണ്ട് അവിടെ എവിടെയോ. അപ്പോൾ അവനെ തന്നെ വിളിച്ചിട്ട് നമ്മൾ ആ കോക്കനട്ടിൻ്റെ ഏരിയയിൽ നിന്നും ഈ ഏരിയയിലേക്ക് കൊണ്ടാക്കാൻ പറഞ്ഞു, which he didn't like. Okay, anyways, അത് കഴിഞ്ഞ് നമ്മളത് ഇവിടെ എത്തി. It's a very very beautiful area, everybody should visit here. ഹോയാൻ്റെ ancient town അല്ല ഓൾഡ് ടൗൺ എന്നാണ് ഇതിന് പറയാ കേട്ടോ. ബട്ട് it's extremely പ്രിട്ടിയാണ് ഗൈസ്.
എന്തൊക്കെ പ്ലാനും കൊണ്ട് വന്നതെന്നറിയാം. ആക്ച്വലി നമ്മൾ ഓസ്ട്രേലിയയിൽ നിന്ന് നോക്കുന്ന സമയത്ത്, ഓസ്ട്രേലിയയിൽ നിന്ന് അതായത് ഈ വരുന്നതിന് ഒരു ഒരാഴ്ച മുന്നേ നോക്കിയ സമയത്ത് ഇവിടെ ഇങ്ങനെ ഒരു മഴയേ ഉണ്ടായിട്ടില്ല കേട്ടോ. നല്ല ചൂട്, കട്ട ചൂടായിരുന്നു. ഓക്കെ, ഒരു മുപ്പത്തെട്ട് മുപ്പത്തിനാല് ഡിഗ്രി അങ്ങനെയൊക്കെ ആയിരുന്നു. ആൻഡ് I and ഫുക്കോക്കിൽ നല്ല മഴയായിരുന്നു. ആൻഡ് അത് കഴിഞ്ഞ് ഇത് എപ്പോഴും ഇങ്ങനെ സംഭവിച്ചെന്ന് അറിയില്ല. നമ്മളിത് പിന്നെ ഫുക്കോക്ക് നോക്കിയപ്പോൾ ഡനാങ്ങിൽ മഴ. ഇപ്പൊ എവറി ഡേ, ഇന്നിപ്പോ നയൻറ്റി ഫൈവ് പെർസെൻറ്റേജ് ആ മഴ, പൊരിഞ്ഞ മഴയായിരുന്നു. നമ്മൾ ആ കോക്കനട്ട് സംഭവത്തിലൊക്കെ പോകുന്ന സമയത്ത് എൻ്റെ ഫോണൊക്കെ മൊത്തം നനഞ്ഞ് അലമ്പായി. അത് കഴിഞ്ഞ് നാളെ ഹൺഡ്രഡ് പെർസെൻറ്റ് മഴ. ഞങ്ങളൊരു പോയി പൊളിക്കും. അപ്പാപ്പ വിചാരിച്ചു ഞാൻ മറ്റേ ക്യാമറയിലാണ് ഉള്ളത്, but I on selfie cam. അപ്പൊ ചാറ്റ് പറഞ്ഞൊന്നും കണ്ടിട്ടില്ല. എനിവേസ്, സോ അങ്ങനെയൊക്കെയാണ് ഇവരെ ഇതിൻ്റെ ഉള്ളിൽ എന്തൊക്കെ ഷോപ്പൊക്കെ ചെയ്യാൻ തോന്നുന്നത്. ഞാൻ ഇവിടെ നിന്നൊന്നും ഷോപ്പൊന്നും ചെയ്യാൻ തോന്നുന്നത്. വെരി വെരി കത്തി, സൂപ്പർ ഡ്യൂപ്പർ കത്തിയാണ്. So I am like I don't care, I don't want shop from here. അങ്ങനെയൊക്കെ. പിന്നെ നമ്മൾ ഊബർ ചേട്ടന് വലിയ അങ്ങ് ഇഷ്ടപ്പെട്ടിട്ടില്ല. കാരണം ഊബർ ചേട്ടന് ആ കോക്കനട്ട് സ്ഥലത്ത് പോയിട്ട് തിരിച്ച് ഇങ്ങോട്ടേക്ക് വരുന്നത് പ്ലാനില്ല, മനസ്സിലായില്ല. അപ്പൊ അതിന് പൈസ കൊടുത്തിട്ടില്ല. അപ്പൊ അതുകൊണ്ട് അവൻ അത്ര അങ്ങ് ഇഷ്ടപ്പെട്ടില്ല. അവൻ ഹീസ് not happy. അവന്റെ ചിരിക്കുന്ന മുഖം കാണുന്നില്ല ഇപ്പൊ. ഇപ്പൊ ഭയങ്കര ഓക്കെ ഓക്കെ എന്ന് പറയുന്നത് മാത്രമാണ്. എനിവേസ്, കാരണം നമുക്കിത് കഴിഞ്ഞിട്ട് ഒരു ബീച്ച് പോകാനുള്ള പ്ലാൻ ഉണ്ട്. പക്ഷേ I don't think ഈ മഴയത്ത് ബീച്ചിൽ പോയിട്ട് എന്ത് കാണിക്കാനെന്ന്. കുറേ റീലൊക്കെ ഷൂട്ട് ചെയ്യാൻ വേണ്ടി നമ്മൾ പ്ലാൻ ചെയ്ത് നാലാളും മാച്ചിങ് കുപ്പായൊക്കെ ഇട്ട് ഇറങ്ങിയതാണ്. പക്ഷെങ്കിൽ anyways, it is what it is അല്ലേ? Can we do something? No. അപ്പൊ അതാണ് കാര്യങ്ങളുടെ കിടപ്പ്. ഈ ടൗണ് പൊരിഞ്ഞ സ്റ്റൈലാണ് actually. But what can we do? അതുപോലെ നല്ല അടിപൊളി വർക്ക് ക്ലോത്ത്സ് ഒക്കെ ഒരു ദിവസം കൊണ്ട് തുന്നിത്തരും, നമ്മളെ ഹോട്ടലിൽ കൊണ്ടുതരും എന്നൊക്കെ പറഞ്ഞു. പിന്നെ ഞാൻ അതിനൊന്നും പോയിട്ടില്ല ആക്ച്വലി. വേറെ നല്ല ക്വാളിറ്റി സാധനങ്ങളുണ്ടായിരുന്നു ചെറിയ പൈസക്ക്. നമ്മളിപ്പോൾ ഓസ്ട്രേലിയയിൽ നിന്ന് ആ സെയിം സാധനം വാങ്ങിക്കാൻ പോയിട്ടുണ്ടെങ്കിൽ ഈസിലി ഇതിൻ്റെ ഡബിൾ ട്രിപ്പിൾ ആവും.
ഗൈസ്, എന്തൊക്കെ സംഭവിച്ചെന്നറിയാം? നമ്മളെല്ലാവരും കുപ്പായം മാറ്റി കണ്ട. നമ്മൾ ഇവിടുത്തെ ഒരു കുഞ്ഞി കടയിൽ കയറി. ആ, കാരണം നനഞ്ഞ് നനഞ്ഞ് മറ്റേത് മൊത്തം നനഞ്ഞിട്ടേ ഒരുമാതിരി നടക്കുമ്പോ ഇങ്ങനെ ഇങ്ങനെ ഒട്ടുന്നു. സോ നമ്മൾ കുഞ്ഞി ഒരു ഷോർട്സും ഒരു ടോപ്പും കൂടെ വാങ്ങിച്ച് എല്ലാവരും ഇത് ഏകദേശം ആ സെയിം സംഭവം. ഇവർ അത്യാവശ്യം വൃത്തി ചീപ്പായിട്ട് തരുകയും ചെയ്ത്. അവളുടെ കുഞ്ഞി കടയിൽ വെച്ചിട്ട് ആ നമ്മളെ കൊണ്ട് മാ നമുക്ക് മാറ്റിപ്പിച്ച് തരുകയും എല്ലാം ചെയ്തു കേട്ടോ. അവള് she was like so she പറയാ, "I am so tired, I am so tired" എന്ന് പറഞ്ഞു കൊടുക്കുന്നുണ്ട്.
ഒന്ന് ഇറങ്ങി പോവോന്നുള്ള അവസ്ഥയിലായിരുന്നു.
പാവാട്ടോ, സത്യം. ഒന്ന് ഇറങ്ങി പോകുന്ന കുറേ നേരം പറഞ്ഞു കൊടുക്കുന്നത്. അവിടെ ഞാൻ ഒരു ഫിഫ്റ്റി തൗസൻഡ് ഡോങ് എക്സ്ട്രാ കൊടുത്തു, പാവല്ലേ എന്ന് വെച്ചിട്ട്.
എടാ, നിന്റെ കറുത്ത കുട നീ എടുത്താ?
എൻ്റെ കറുത്തോടെ എൻ്റെ കയ്യിലുണ്ട്. ആ, അങ്ങനെ. പക്ഷെ നല്ലതായിരുന്നു. പാവം പാവം. Sister, sister,
Sister, sister, YouTuber sister.
say hi. Guys, നമ്മളത് ഇവിടെ ഒരു തായ് സ്റ്റോറിൽ കയറിയോ തന്നെ ഫുഡ് കഴിക്കണം. ആൻഡ് കയ്യിലാണെങ്കിലും ഇപ്പോൾ പിടിക്കാൻ കുറേ സാധനങ്ങളായി, കാരണം ആ ഡ്രസ്സും കാര്യങ്ങളൊക്കെ കയ്യിൽ പിടിക്കുന്നതുകൊണ്ട്.
സോ ഷോപ്പ് ചെയ്യാനുള്ള ഒരുപാട് ഓപ്ഷൻസ് ഉണ്ടായിരുന്നു, പക്ഷേ ഒന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല. The reason why because ഈ പൊരിഞ്ഞ മഴ കാരണം കേട്ടോ. എസ്പെഷ്യലി ലൈക്ക് you know ഈ ക്ലോത്ത്സ്, നല്ല ക്വാളിറ്റിയുള്ള ലിനൻ ക്ലോത്ത്സും അല്ലാത്തതും ഒക്കെ ഒരുപാട് നല്ല ക്വാളിറ്റിയുള്ള സാധനം ഉണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ ഓസ്ട്രേലിയയിൽ നിന്ന് അത് വാങ്ങിക്കുവാണെങ്കിൽ അതിൻ്റെ ഡബിൾ ത്രിപ്പിൾ പൈസ കൊടുക്കണം. ആൻഡ് നമ്മുടെ അളവിൽ അടിച്ചിട്ട് നമ്മളെ ഹോട്ടലിൽ കൊണ്ടുതരും വിത്തിൻ വൺ ഡേ എന്നാണ് അവർ പറഞ്ഞത്. ഓക്കെ, ബട്ട് എനിക്കെന്തോ അതിനൊന്നും മൂഡുണ്ടായിട്ടില്ല. ഈ മഴ കാരണം ആ, ഒരു ഒരു സുഖമില്ലായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ ഇവിടുന്ന് ഫുഡും കഴിച്ച് we kind of left from here.
Guys, അതൊക്കെ കഴിഞ്ഞ് നമ്മൾ പെരും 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 മഴയ്ക്കതേ വണ്ടി നമ്മളെ വണ്ടി ചേട്ടനെ വിളിച്ച് ആർ ഹോട്ടൽ ഇന്ന് ആക്ച്വലി ഇന്നലെ നിന്ന ഹോട്ടൽ, ഇന്നലെ നിന്നത് നമ്മൾ ഓൺലൈൻ കണ്ട് ബുക്ക് ചെയ്തിട്ട് ഒരു വൃത്തികെട്ട ഹോട്ടലായിരുന്നു കേട്ടോ. എനിക്കത് ഇഷ്ടപ്പെട്ടിട്ടില്ല. സോ തൊട്ടിപ്പുറത്തുള്ള തൊട്ടിപ്പുറത്ത് തന്നെയുള്ള ഈ ഒരു സ്ഥലത്ത് നമ്മൾ ഇന്നലത്തത് ഈ ഈ രണ്ട് ദിവസത്തെ ക്യാൻസൽ ചെയ്തിട്ട് നമ്മൾ ഇവിടെ എടുത്തു. ഇതാകുമ്പോൾ ഇതെല്ലാം എല്ലാ സെറ്റപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. സോ നമ്മളിനി ഒന്ന് പൂളിച്ചാടിയാലോ എന്നാണ് ആലോചിക്കാൻ പോകുന്നത്. എന്തായാലും ഇവിടെ വെറുതെ ഇരിക്കുവാണ്. ഗൈസ്, നമ്മൾ പൂളിലൊക്കെ പോയി കുളിച്ച് കുറച്ച് നേരം ആരും ഉണ്ടായിട്ടില്ല, നമ്മൾ ആരാൾ മാത്രമായിരുന്നു പൂളിൽ. അതൊക്കെ കഴിഞ്ഞ് നമ്മളിത് ഇവിടെ ഫുഡ് കഴിക്കാൻ വന്നിട്ടാ ഉള്ളേട്ടാ.
അപ്പോഴും മഴ ഒരു രക്ഷയില്ലാണ്ട് കോരി പെയ്ത് ഒഴുക്കുമായിരുന്നു കേട്ടോ. ആ, ഇവരൊക്കെ കുറച്ച് പേര് ഒന്ന് ര- രണ്ട് മൂന്നാളുടെ കുടയുണ്ടായിരുന്നു. എൻ്റെ അടുക്ക കുടയൊന്നും ഉണ്ടായിട്ടില്ല. ബട്ട് ഉള്ള കുടയൊക്കെ വെച്ച് നമ്മളത് അവിടുത്തുള്ള ഉം, അടുത്തുള്ള ഒരു റെസ്റ്റോറൻറ്റിൽ കയറി actually. And it's basically like ഒരു കുറ ഡ്രിങ്ക്സും ഈ ബാർ ഒക്കെ പോലത്തെ ആയിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ കുറേ ഫിംഗർ ഫുഡ്സും കാര്യങ്ങളൊക്കെ ആയിരുന്നു ഉണ്ടായിരുന്നത്. ആൻഡ് നമ്മൾ we were not very hungry or anything. So നമ്മൾ അങ്ങനെ കുറച്ച് എന്താ പറയുക, ചിപ്സ്, പിന്നെ അണിയൻ ഡ്രിങ്ക്സും അങ്ങനെ കുറച്ച് സംഭവങ്ങളും പിന്നെ ഇതേ ഇങ്ങനത്തെ കുറച്ച് ഡ്രിങ്ക്സും കാര്യങ്ങളും വാങ്ങിച്ച് ഇന്നത്തെ ദിവസം അങ്ങനെ അങ്ങ് അവസാനിച്ചു. അപ്പോൾ thank you so much for watching.